ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകുന്നത്. പുളിയിഞ്ചി കേൾക്കുമ്പോൾ പുളി കൊണ്ടല്ല ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ഓർക്കാപ്പുളി അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയുന്ന അത് വെച്ചിട്ടാണ്. ഞങ്ങളിങ്ങോട്ടൊക്കെ ഇതിനെ ഓർക്കാപ്പുളി എന്നാണ് പറയുക. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഓർക്കാപ്പുളി നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി വേണം, പച്ചമുളക്, കപ്പലമുളക്, പിന്നെ നമ്മളെ എള്ള് പൊടിച്ചതും ശർക്കരയും കറിവേപ്പിലയും. ഇനി നമുക്ക് കുക്കറിലേക്ക് ശർക്കരയും ഓർക്കാപ്പുളി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിക്കാം. ഒരു രണ്ട് വിസിൽ വരുന്നവരെ കുക്കിക്കാം.
ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടാം. കടുക് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കപ്പലമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതൊക്കെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. മൂത്ത് വന്ന ഓർക്കാപ്പുളി ഇടുക. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച എള്ളും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട്, കാശ്മീരി മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, കളറ് മതി. എരിവ് ഇപ്പം നമ്മൾ അത്യാവശ്യത്തിനുണ്ട്. അതൊക്കെ ഇട്ട് നല്ല പോലെ വറ്റിച്ചെടുക്കാം.
ഏകദേശം ഇങ്ങനെ ഒരു പാകമൊക്കെ ആവുമ്പോൾ നമ്മൾ അത് വാങ്ങി വെക്കാം. പിന്നെ ചൂടാറുമ്പോൾ അത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ടാവും.
വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും അടിക്കണം.